രണ്ട് ദശാംശം ഒന്ന് നാല് കോടി രൂപ ചെലവിൽ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിച്ച പൊന്മുണ്ടം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ന്യൂനപക്ഷക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനായി. മൂന്ന് നിലകളിലായി പൂർത്തീകരിച്ച കെട്ടിടത്തിന് ആകെ എഴുന്നൂറ്റിയഞ്ച് ചതുരശ്ര മീറ്റർ വിസ്തീർണമുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ waiting area, reception, pharmacy, observation, nursing station, മൂന്ന് കൺസൾട്ടേഷൻ റൂം തുടങ്ങിയവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ ഓഫീസ് റൂം, പരിരക്ഷാ room, lab, immunisation, nurse room, health inspector room തുടങ്ങിയവയുമുണ്ട്. രണ്ടാം നിലയിൽ വിശാലമായ കോൺഫറൻസ് ഹാൾ, യൂട്ടിലിറ്റി റൂം, രണ്ട് റെസ്റ്റ് റൂമുകൾ, ഒഫ്താൽമോളജി, ഡൈനിംഗ് തുടങ്ങിയവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊന്മുണ്ടം ആരോഗ്യ കേന്ദ്രത്തിന് ഒരു ലാബ് ടെക്നീഷ്യൻ പോസ്റ്റ് കൂടെ അനുവദിച്ചിട്ടുണ്ടെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. തിരുവനന്തപുരം ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ മുനവർ ഫൈറൂസിനെ മന്ത്രി മൊമന്റോ നൽകി ആദരിച്ചു. ആശാ വർക്കർമാർ മന്ത്രി വി അബ്ദുറഹ്മാന് ഉപഹാരവും കൈമാറി.
ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ ഈ കേന്ദ്രത്തിൽ രക്തപരിശോധന, ലാബ് പരിശോധനയ്ക്കായുള്ള ടെക്നീഷ്യൻ്റെ കുറവുണ്ടായിരുന്നു. നമ്മൾ ആദ്യമായി ഏറ്റവും നല്ല രീതിയിലൊരു കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അവിടെ സാധാരണക്കാരായ ആളുകൾ രക്തപരിശോധനയ്ക്ക് വരുമ്പോൾ അതിൽ ടെക്നീഷ്യൻ ഇല്ല എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ അതൊരു കല്ലുകടി ആവുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഉദ്ഘാടനം ആ തസ്തിക കിട്ടുന്നവരെ മാറ്റിവെച്ച്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഈ കേന്ദ്രത്തിന് ഒരു പുതിയ ലാബ് ടെക്നീഷ്യനെ നിങ്ങൾക്കായി നൽകിയിട്ടുണ്ടെന്നുള്ളൊരു സന്തോഷ വാർത്ത ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
Assistant executive engineer Gopan report അവതരിപ്പിച്ചു. Deputy D M O doctor Shibulal project അവതരണം നടത്തി. ആർദ്രം nodal officer doctor K K Praveena, N H M ജില്ലാ programme manager doctor T N Anoop, block panchayat member Siddique Pullatt, Ponmundam panchayat president Komukutty, Ponmundam panchayat vice president Paradath Asmabi തുടങ്ങിയവർ സംസാരിച്ചു. E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.